മണിവൈരം മാണിക്യം മരതകവും നാണിക്കം മതികയകായി മേവുന്നു മധുമുഖിയാള്. അവളുടെ മധുവൊയ്കും പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിയിൽ മഹാസീനെന്ന് മഹിമയും സുൽത്താന് മലർമയവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊയ്കും പേരാണ് ഹുസ്നുൽ ജമാൽ. ഇത്രേ പാടുന്നുള്ളൂ, കുറച്ച് കുറച്ച് വരികൾ, സംഗീതമില്ലാതെ. പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഇനി ഇഷ്ടപ്പെട്ടാലും, പാട്ടല്ല പാട്ടൊന്നല്ല, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ തന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പിന്തുണയാണ് എന്റെ വിജയം. കുറേ ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാത്തവർക്കൊന്ന് ചെയ്തേക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.